Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇപ്പോൾ ശ്രീരേഖയും അൻസിബയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് ഹൗസിലെ മുൻ ക്യാപ്റ്റനായ അപ്സരയെ കുറിച്ചാണ്. ശ്രീരേഖ പറയുന്നുണ്ട്, പല കാര്യത്തിലും അപ്സര കുറച്ച് ഫേവറിസം കാണിക്കുന്നുണ്ട് ചിലരോട്, അതായത് കുറേ താല്പര്യമുള്ള ആളുകളോട്. ഗെയിമിലും ഭക്ഷണത്തിന്റെ പേരിലും അല്ലാത്ത ഫ്രണ്ട്ഷിപ്പിലും എല്ലാം തന്നെ അപ്സര കുറച്ച് ഫേവറിസം കാണിക്കുന്നു എന്നാണ് ശ്രീരേഖ പറയുന്നത്. എന്നാൽ അൻസിബ പറയുന്നത് അപ്സര എന്ന മുൻ ക്യാപ്റ്റൻ മറ്റുള്ളവർക്ക് പറയാനുള്ള ഒരു സ്പേസ് എവിടെയും കൊടുത്തിട്ടില്ല. അതായത് വൺ മാൻ ഷോ കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്യാപ്റ്റൻ. ബിഗ് ബോസ് ഹൗസിൽ ഇതിനു മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് അപ്സര ക്യാപ്റ്റനായിരിക്കെ ഇവർ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റിൽ ആരോ ഡസ്റ്റ്ബിന്നിൽ സാനിറ്ററി പാഡ്, അതായത് കവർ ചെയ്യാതെ ഇട്ടെന്നുള്ളതായിരുന്നു വിഷയം. അപ്പം അതിനെക്കുറിച്ച് പോലും അപ്സര അന്ന് ഷോ ഓഫ് കാണിച്ചെന്നാണ് ശ്രീരേഖ പറയുന്നത്. അപ്പം അൻസിബ പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. ചില സമയത്ത് ആരെയൊക്കെയോ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടും അതേപോലെ തന്നെ പലരെയും മാനിപ്പുലേറ്റ് ചെയ്ത് തല തിരിച്ചു വിടുന്നൊക്കെ ഉണ്ടെന്നാണ് ഇവരെ രണ്ടുപേരും കുത്തിർന്ന് പറയുന്നത്. പക്ഷേ പ്രേക്ഷക പ്രീതി ഒരുപാട് നേടിയിട്ടുള്ള ഒരു ക്യാപ്റ്റനായിരുന്നു അപ്സര എന്ന് പറഞ്ഞൊരു വ്യക്തി. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ പരദൂഷണ കമ്മിറ്റി ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. പലരെയും കുറിച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇവരെ കാര്യങ്ങൾ ഇവർ സംസാരിച്ചു തന്നെ തീർക്കട്ടെ. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.